വീട്ടിൽ കയറി വരുമ്പോ ഇവന് കാണാൻ പറ്റാത്ത സ്ഥലത്ത് പാടുകൾ.
നിന്റെ കെട്ടിയോൻ വേറെ ആരുടെയും കൂടെ ഉണ്ടാക്കാൻ പോയിട്ടുണ്ടോ എന്ന് നിനക്ക് ഉറപ്പുണ്ടോ? അവന്റെ ചരിത്രങ്ങൾ നിനക്കറിയോ? ഇനി അറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട് നിനക്ക്? ഞാനല്ല നിന്റെ കെട്ടിയോനെ കൊണ്ട് പോയത്, അത് നീ മനസ്സിലാക്കിക്കോ. അവൻ തന്നെ ഓരോന്ന് തേടി പോയത്, അത് നീ മനസ്സിലാക്കിക്കോ. എടി മോളെ, നീ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ നിന്റെ കെട്ടിയോനോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്നുണ്ടെന്ന്? നിന്റെ കെട്ടിയോൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്കറിയോ? നീ ഇട്ടിട്ട് പോയ ടൈമില്ലേ, നീ അവൻ ഇട്ടേക്ക് പോയ സമയത്ത് അവൻ സുഖം തേടി മസാജിനൊക്കെ പോയ കാര്യം നിനക്കറിയോ? എന്നിട്ട് നീ എന്നെ വെടി വിളിക്കും, നിന്റെ കെട്ടിയോനല്ലേ?
കുറച്ചു കാലങ്ങളായി കേൾക്കുന്നത് മുഴുവനും ഗാർഹിക പീഡനങ്ങളെക്കുറിച്ചും അവിഹിതങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെയാണല്ലോ അല്ലെ? ഈ സ്ത്രീധന പീഡന മരണങ്ങളും അവിഹിതങ്ങളും എല്ലാമായി ഓരോ വാർത്തകൾ പുറത്തു വരാൻ തുടങ്ങിയതോടെ പുതുതലമുറ കല്യാണത്തോട് തന്നെ വിമുഖത കാണിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. കല്യാണം എന്ന് പറഞ്ഞാൽ എന്തോ ഭീകരമാണ് എന്ന് പറയുന്ന സംഗതിയിലേക്ക് പലരും ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവരെയും കുറ്റം പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള വാർത്തകളാണല്ലോ കേൾക്കുന്നത്. റീസെന്റ് നടക്കുന്ന അതുല്യ കേസൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. നമ്മളിന്ന് രാവിലെയും കൂടെ അതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തതാണ്. എന്തായാലും അതിനിടയിലാണ് അഞ്ജലി എന്ന് പറയുന്ന യുവതി തന്റെ ഭർത്താവായ ലിൻഡോക്കെതിരെ അവിഹിതമടക്കമുള്ള സീരിയസ് ആയ അലിഗേഷനുമായി രംഗത്ത് വരുന്നത്. തന്റെ യൂട്യൂബ് ഇൻസ്റ്റാ അക്കൗണ്ടിലൂടെയാണ് അഞ്ജലി തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അഞ്ജലിയുടെ ഇത് പ്രണയ വിവാഹമായിരുന്നു. പക്ഷെ ഒളിച്ചോടിയുള്ള കല്യാണമൊന്നും ആയിരുന്നില്ല. വീട്ടുകാർ തന്നെ നടത്തി കൊടുത്തതാണ്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവായ ലിൻഡോയുടെ വീട്ടിലെത്തി കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ തുടങ്ങി എന്നാണ് അഞ്ജലി പറയുന്നത്. ലിൻഡോയുടെ വീട്ടുകാർ മൊത്തം ഫ്രോഡുകളായിരുന്നു എന്നാണ് അഞ്ജലി പറയുന്നത്. അഞ്ജലി പറയുന്നൊന്ന് കേട്ടോക്കാം.
കല്യാണം കഴിഞ്ഞ് ഞാന് അവന്റെ വീട്ടിൽ ചെന്ന് ചെന്ന് കഴിഞ്ഞ സമയത്ത് ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ എനിക്കതെങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. അതായത് കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്താണ് ഞാൻ അറിയണത് ഇവന്റെ അമ്മയ്ക്ക് മെന്റലാണ്. മെന്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെന്റലിന്റെ മെഡിസിൻ കഴിക്കണ ആളാണ്. ആൾക്ക് മെന്റൽ ഇളകി കഴിഞ്ഞ ആള് പെരയ്ക്ക് ചുറ്റും കിടന്ന് ഓടും, നട്ടുച്ചയ്ക്ക് പുറത്തേക്ക് ഇറങ്ങി നിന്ന് സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കും എന്നൊക്കെ സംഭവങ്ങളാണ് ഞാൻ അറിയണത്. അതിനുശേഷം പിന്നെ അറിഞ്ഞത് ഇവരുടെ രണ്ട് വീട് അപ്പുറത്താണ് ഇവന്റെ അമ്മയുടെ അപ്പനമ്മയും ജീവിക്കണത്, താമസിക്കണത്. ഓക്കെ, അതില് ഇവരുടെ അപ്പാപ്പൻ എന്ന് പറയുന്ന വ്യക്തി രണ്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്നതിന്, അതായത് പീഡിപ്പിച്ച് ചത്ത ശവത്തിനെ പോലും പീഡിപ്പിച്ച ഒരു വ്യക്തിയാണ്. അതിന് ജയിലിൽ കിടന്നിട്ടുള്ള ആളാണെന്നാണ് പിന്നെ ഞാൻ അറിയണത്. ഏഹ് ഇവന്റെ ചേട്ടൻ എന്ന് പറയുന്നത് പോസ്കോ കേസിൽ പ്രതിയാണ്. ഇവന്റെ ചേച്ചി, ഇവന്റെ ചേട്ടൻ ഇപ്പൊ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിക്ക് ജീവിച്ചു പോണ ഒരാളാണ്. ഇവര് പറയും അവര് തമ്മിൽ ഇപ്പൊ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ചേട്ടനും ചേച്ചി സുഖമായിട്ടല്ലേ ജീവിക്കണേന്നുള്ളത്. ഏഹ് സ്വന്തം ഭർത്താവ് ആരുടെ കൂടെ പോയി കിടന്നാലും കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റും. എനിക്കതിന് പറ്റില്ലായിരുന്നു. ഈ ഒരു രണ്ട് മാസത്തിനുള്ളിൽ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയാണ്.
ഓക്കെ, ഭർത്താവിന്റെ അമ്മ മെന്റൽ, അപ്പൂപ്പൻ രണ്ടുപേരെ കൊന്ന കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ആള്, ഭർത്താവിന്റെ ചേട്ടനാണെങ്കിലോ പോക്സോ കേസിൽ പ്രതിയും. ആഹാ, നല്ല ബെസ്റ്റ് ഫാമിലി തന്നെ അല്ലേ? അയൽപ്പക്കക്കാരുമായിട്ട് ഈ വീടിന് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് അഞ്ജലി പറയുന്നത്. അയൽവാസികളോട് മിണ്ടാനോ അവരോട് സഹകരിക്കാനോ ഒന്നും അമ്മായിയമ്മ സമ്മതിക്കുമായിരുന്നില്ല. മാത്രമല്ല മുഴുവൻ സമയം വീട് പൂട്ടിയിടും, പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല. അയൽക്കാർക്കൊന്നും ഇവരെ കുറിച്ച് നല്ല അഭിപ്രായമല്ല എന്ന് അഞ്ജലിയുടെ അമ്മ കല്യാണത്തിന് മുമ്പേ അന്വേഷിച്ചറിഞ്ഞതായിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ജലിയുടെ വീട്ടുകാർക്ക് ഈ കല്യാണത്തോട് വലിയ താല്പര്യവും ഉണ്ടായിരുന്നില്ല. അവർ അഞ്ജലിയോട് ഈ കാര്യം പറഞ്ഞതുമാണ്.
പക്ഷെ അഞ്ജലിയെ സംബന്ധിച്ചിടത്തോളം ലിൻഡോയെ കുറിച്ച് ഒരു നെഗറ്റീവും പറയാനുണ്ടായിരുന്നില്ല. അങ്ങനെ അവളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് വീട്ടുകാർ ഈ കല്യാണം നടത്തി കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഭർത്താവിന്റെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് സ്വന്തം വീട്ടുകാരോട് പറയാൻ അഞ്ജലിക്ക് ഭയങ്കര മടിയായിരുന്നു. അവളുടെ അഭിമാനം അതിനെ സമ്മതിച്ചില്ല. പക്ഷെ പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടേയിരുന്നു. ഭർത്താവുമായി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിലും ഭർത്താവിന്റെ അമ്മ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അഞ്ജലിയും ഭർത്താവും ഒരുമിച്ച് പോകുന്നതൊന്നും ഭർത്താവിന്റെ അമ്മക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു. അങ്ങനെ പുറത്തു പോയി വന്നു കഴിഞ്ഞാണെങ്കിൽ അമ്മ ഇവരോട് മിണ്ടില്ല പോലും. അതുപോലെ തന്നെ ഇവര് ഭാര്യയും ഭർത്താവും പുറത്തു പോയി കഴിഞ്ഞാണെങ്കിൽ ഓരോ അര മണിക്കൂർ കൂടുമ്പോഴും അമ്മ മകന്റെ ഫോണിലേക്ക് വിളിക്കും. അങ്ങനെ ഈ അമ്മയും മകനും തമ്മിൽ ഭയങ്കര വിയേഡായ ബന്ധമായിരുന്നു എന്നാണ് അഞ്ജലി പറയുന്നത്. അതിനെക്കുറിച്ച് അഞ്ജലി പറയുന്നൊന്ന് കേട്ടോക്കാം.
ഇവന്റെ അമ്മ ഒരു ദിവസത്തില് ഒരു പത്തിരുപത് വട്ടം വിളിക്കും. ഇത് പിന്നെ ഒരു ഇഷ്യൂ ആയി. ഇഷ്യൂ എന്ന് പറയണെങ്കിൽ ഒരു അമ്മയും മോനും സംസാരിക്കണമെന്ന് എനിക്ക് വിഷയം ഉണ്ടായിട്ടല്ല. വീട്ടിൽ ഞങ്ങൾ വീക്കെൻഡിൽ ചെല്ലുന്ന സമയത്ത് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചിരുന്ന് സംസാരിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒന്ന് പതുക്കെ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പറയും, എന്താ നിങ്ങൾ സ്വകാര്യം പറയണേ, ആൾക്കാരിരിക്കുന്ന സമയത്ത് സ്വകാര്യം പറയാൻ പാടില്ല. റൂമിൽ കയറി ആകെ രണ്ടു ദിവസത്തേക്ക് വരണേ, റൂം അടച്ചിരിക്കുക എന്ന് പറയും. ഏഹ് ഇവൻ ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവനെ കണ്ടോണ്ടിരിക്കണം. ഞങ്ങളിപ്പോ വീക്കെൻഡിൽ വന്നു കഴിഞ്ഞ് എന്താ പറയുക തിരിച്ചു പോണ സമയത്ത് ഇവന്റെ അമ്മ ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കും. അതായത് ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്കമാലിക്ക് പോണ സമയത്ത് ഞങ്ങൾ പ്രാർത്ഥന എത്തിക്കുന്ന സമയത്ത് കുരിശ് വരച്ച് ഉമ്മ കൊടുക്കും. ഉമ്മ കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ട് അവന്റെ വീട്ടിൽ. അപ്പോൾ ഉമ്മ കൊടുക്കുന്ന സമയത്ത് അമ്മ മോൻ ഉമ്മ കൊടുക്കും, മോൻ തിരിച്ചുമ്മ കൊടുക്കും. എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ അതൊന്നും പ്രശ്നമായിട്ട് തോന്നില്ല. ഒരു അമ്മ മോൻ റിലേഷൻ എന്നുള്ള രീതിക്കാണ് എനിക്ക് തോന്നിയത്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ അതൊക്കെ എനിക്ക് പ്രശ്നമില്ലാണ്ട് തോന്നി. പിന്നെ ഞങ്ങൾ വീക്കെൻഡിൽ പോണ സമയത്ത് ഇവന്റെ അമ്മ വെറുതെ നിന്ന് കരയും, ഇവൻ പോയി ഉമ്മ കൊടുക്കും, ബാക്കിൽ കൂടെ പോയി കെട്ടിപ്പിടിക്കും, ആശ്വസിപ്പിക്കും. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ഞാൻ ഭയങ്കര ഓപ്പൺ ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇവനോട് ഞാൻ പറഞ്ഞു, ഇതെന്താ ഇത് വെറുതെ ഒരു ഒരു റീസൺ ഇല്ലാണ്ടാണ് നിന്ന് കരയണത്. ഏഹ് എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ നിന്ന് കരയണ ഒരു പ്രശ്നമില്ല. വെറുതെ നിന്ന് കരയും, ഇവൻ ചെന്ന് ബാക്കി കൂടെ കെട്ടിപ്പിടിക്കും, ഞാൻ ആശ്വസിപ്പിക്കും, ഉമ്മ കൊടുക്കാം, ഒരു സംഭവമായി. അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു, ഇതെനിക്ക് അത്ര നീറ്റായിട്ട് തോന്നുന്നില്ല. ഏഹ് അത് ഞാൻ അവനോട് ഡയറക്റ്റ് പറയുകയും ചെയ്തു. വേറെ ആരോടും ഞാൻ പറഞ്ഞില്ല, ഇവനോട് തന്നെ ഡയറക്റ്റ് ഞാൻ പറയുകയും ചെയ്തു, എനിക്കിത് അത്ര ഇഷ്ടപ്പെടണില്ല എന്നുള്ള കാര്യം ഞാൻ പറയുകയും ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഈ ഉമ്മ വിഷയം ഒരു വിഷയമായി ഞങ്ങളുടെ ഇടയിൽ ഒരു വിഷയമായിട്ട് മാറിയ സംഭവം. അത് മാറിയ സമയത്ത് ഇവൻ ഇവൻ ഒരു ദിവസം എന്റെ മുന്നിലിരുന്നിട്ട് ഇവന്റെ അമ്മേനെ വിളിച്ചിട്ട് പറയാണ്, അമ്മ അമ്മേനെ സ്നേഹിക്കണത് അമ്മയ്ക്ക് ഉമ്മ കൊടുക്കണത് ഇവൾക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം. നിങ്ങൾ ആലോചിക്കണം, നിങ്ങളുടെ ഭർത്താവ് നിങ്ങളുടെ മുന്നിൽ ഇരുന്നിട്ട് അമ്മേനെ വിളിച്ചിട്ട് പറയാണ്, അമ്മ അമ്മേനെ സ്നേഹിക്കണതും ഉമ്മ കൊടുക്കണതും അവൾക്ക് ഇഷ്ടമല്ല എന്നുള്ള കാര്യം. അമ്മയുടെ പേര് പറഞ്ഞാൽ ഇവൻ കഴുത്തിന് കുത്തി പിടിക്കുക, ചുമരമ കയറ്റി നിർത്തുക, പ്ലേറ്റ് ഇടിച്ചു പിടിക്കുക, മോന്തേമ അടിക്കുക, ഇതൊക്കെയാണ് അവൻ ചെയ്യണത്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കേട്ടിടത്തോളം അഞ്ജലിയും ഭർത്താവും അമ്മയും തമ്മിൽ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണുള്ളത്. ഇങ്ങനെയുള്ള അമ്മ മകൻ ബന്ധങ്ങളെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാകും. അമ്മമാർ മക്കളെ അമിതമായി സംരക്ഷിക്കുകയും അതുപോലെ തന്നെ അമിതമായി ആശ്രയിക്കുകയും ചെയ്യും. അവസാനം ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമായി മാറും. അമ്മക്ക് മകനില്ലാതെ പറ്റില്ല എന്ന അവസ്ഥ വരും. വേറെ സ്ത്രീകളുമായി മകൻ ഇടപഴകുന്നത് ഇഷ്ടമില്ലാതെ വരും. അത് സ്വന്തം ഭാര്യയോടാണെങ്കിൽ പോലും അങ്ങനെ തന്നെ. എന്തായാലും ഇതിങ്ങനെ തുടർന്നു പോയതോട് ഒരു രക്ഷയുമില്ലാതെ അഞ്ജലി ബന്ധം അങ്ങ് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ലീഗലി ഡിവേഴ്സ് ആയില്ലെങ്കിൽ കൂടിയും അവൾ ജിന്റോയുടെ അടുത്ത് നിന്ന് മാറി താമസിച്ചു. അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു. അഞ്ജലി കോഴിക്കോട് ജോലി ചെയ്യുന്ന സമയത്ത് ലിൻഡോ അഞ്ജലിയെ തേടി വന്നു. അന്ന് അഞ്ജലിയുടെ ബർത്ത്ഡേ ആയിരുന്നു. ഒരു കേക്കൊക്കെ വാങ്ങിയാണ് അന്ന് ലിൻഡോ അഞ്ജലിയെ കാണാൻ വന്നത്. തനിക്കൊരു അവസരം കൂടി തരണമെന്നായിരുന്നു ലിൻഡോയുടെ ആവശ്യം. തന്റെ വീട്ടിലേക്ക് ഇനി പോകണ്ട എന്നും നമുക്ക് ഒരുമിച്ച് മറ്റൊരു വീട്ടിൽ മാറി താമസിക്കാമെന്നുമായിരുന്നു ലിൻഡോ അഞ്ജലിയോട് പറഞ്ഞത്. അങ്ങനെ അഞ്ജലി വീണ്ടും ലിൻഡോയുടെ കൂടെ താമസിക്കാൻ പോയി. ലിൻഡോ ഒരു gym trainer ആയിരുന്നു. അവന് പുതിയ ജിമ്മൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇവർ വീണ്ടും ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങി. പക്ഷെ എന്നാലും ഇടയ്ക്കിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ലിൻഡോ അഞ്ജലിയോട് പറഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായില്ലേ, നമുക്കൊരു കുഞ്ഞിനെ ട്രൈ ചെയ്യണ്ടേ എന്നങ്ങ് ചോദിച്ചു. അഞ്ജലി ആദ്യം സമ്മതിച്ചില്ല. നിന്നെ എനിക്ക് പൂർണ്ണമായി വിശ്വാസമായില്ല എന്നായിരുന്നു അപ്പോൾ അഞ്ജലി അവന് കൊടുത്ത മറുപടി. അതോടെ കുറച്ചു കാലം ലിൻഡോ അഞ്ജലിയെ നന്നായി സ്നേഹിക്കാനും കെയർ ചെയ്യാനും തുടങ്ങി. അങ്ങനെ അഞ്ജലി പ്രഗ്നന്റ് ആയി. പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് ലിൻഡോയുടെ അവിഹിത കഥകളെ കുറിച്ച് അഞ്ജലി അറിയുന്നത്. ജിമ്മിൽ വരുന്ന ഒരു പെണ്ണുമായിട്ടായിരുന്നു ലിൻഡോക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നത്. അത് അഞ്ജലി കണ്ടുപിടിച്ചു. തെളിവ് സഹിതം അഞ്ജലി ഈ കാര്യങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഞാൻ പരിപാടിയുടെ ഇടയിൽ വെച്ചിട്ട് ഞാൻ അവനോട് ചോദിച്ചു, നീ അവിടെ തമ്മിൽ എന്താ റിലേഷൻ? ഞാൻ ചോദിച്ചു, എന്ത് റിലേഷൻ എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അതിനുശേഷം ഞാൻ അറിഞ്ഞത് ഇവർ നമ്മുടെ റിലേഷനിലാണ്, ഇവർ റൂം എടുത്തിട്ടുണ്ട്, ഇവർ ജിമ്മിൽ കയറി കാര്യങ്ങൾ. പിന്നെ ഞാൻ അറിയാണ്, പുലർച്ചെ എൻ്റെ കൂടെ വന്ന് സിനിമ കണ്ട് എൻ്റെ കൂടെ കിടന്നുറങ്ങി പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ധൃതിപ്പെട്ട് പോയത് ഇവളുടെ കൂടെ റൂം എടുക്കാനാന്നുള്ളത്. ഫുള്ള് പ്രൂഫ് വെച്ചിട്ട് ഞാൻ സംസാരിക്കുന്നു. ഏഹ് അവിടുന്ന് ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ അത്ര ഈസിയുള്ള കാര്യങ്ങളായിരുന്നില്ല. അവൻ അതുവരെ എത്ര റിലേഷൻ ഉണ്ട്. ഇവൻ കൂടെ പോയ പെണ്ണ് എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്, കേൾപ്പിച്ചു തരണം നിങ്ങൾക്ക്.
നിനക്ക് ഉറപ്പുണ്ടോ നിന്റെ കെട്ടിയോൻ വേറെ ആരുടെയും കൂടെ ഉണ്ടാക്കാൻ പോയിട്ടുണ്ടോ എന്ന്? നിനക്ക് ഉറപ്പുണ്ടോ? അവന്റെ ചരിത്രങ്ങൾ നിനക്കറിയോ? ഇനി അറിയാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ട് നിനക്ക്? ഞാനല്ല നിന്റെ കെട്ടിയോനെ കൊണ്ട് പോയത്, അത് നീ മനസ്സിലാക്കിക്കോ. അവൻ തന്നെ ഓരോന്ന് തേടി പോയത്, അത് നീ മനസ്സിലാക്കിക്കോ. എടി മോളെ, നീ എന്നോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ നിന്റെ കെട്ടിയോനോട് എല്ലാ കാര്യവും ഷെയർ ചെയ്യുന്നുണ്ടെന്ന്? നിന്റെ കെട്ടിയോൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്കറിയോ? നീ ഇട്ടിട്ട് പോയ ടൈമില്ലേ, നീ അവൻ ഇട്ടേച്ച് പോയ സമയത്ത് അവൻ സുഖം തേടി മസാജിനൊക്കെ പോയ കാര്യം നിനക്കറിയാവോ? എന്നിട്ട് നീ എന്നെ വെടിന്ന് വിളിക്കുന്നു, നിന്റെ കെട്ടിയോനല്ലേ നീ വിളിക്കേണ്ടത്? എടി നീ അവ- അവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എനിക്ക് ജിമ്മിൽ വേറെ കുറെ അഫയർ ഉണ്ടെന്ന്? എടി എനിക്കല്ലടി അഫയർ ഉള്ളത്, നിന്റെ കെട്ടിയോന് തന്നെ അഫയർ ഉള്ളത്. നീ അവനോട് ചോദിക്കടി, അവനോട് ചോദിച്ചു മനസ്സിലാക്കുക അവൻ എത്ര അഫയർ ഉണ്ടെന്ന് ചോദിച്ചു നോക്ക്. അവൻ ഇതിനു മുന്നുള്ള ബന്ധങ്ങൾ ഏതൊക്കെയായിരുന്നു നീ ചോദിച്ചു നോക്ക്.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ലിൻഡോയുടെ അവിഹിതം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല എന്നാണ് ഈ ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അല്ലെ? എന്തായാലും അവിഹിതം പൊക്കിയതോടെ ലിൻഡോ അഞ്ജലിയെ വിളിച്ച് തെറി പറയാൻ തുടങ്ങി. ലിൻഡോയും കാമുകവും കൂടി അടക്കം ഒരുമിച്ച് ഓയോ റൂം എടുത്തതിന്റെ തെളിവടക്കം അഞ്ജലി പുറത്തു വിട്ടതോടെ ലിൻഡോക്ക് ആകെ കൽപ്പിളകി. ലിൻഡോ അഞ്ജലിയെ വിളിച്ച് തെറി പറയുന്നതിന് ഒരു മൂന്ന് മിനിറ്റോളം വരുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഉണ്ട്. ഫുൾ തെറിയാണ്. കുറെ ഭാഗം നമ്മൾ സെൻസർ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം അത് കേൾപ്പിച്ച് കഴിഞ്ഞാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഈ വീഡിയോക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അതും കൂടി കേട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഇത് അവൻ എടുത്ത ഓയോ, ഇത് രജിസ്റ്റർ ബുക്ക്, അവർ കൊടുത്ത പ്രൂഫ്, റൂം നമ്പർ. ഈ പ്രൂഫൊക്കെ ഞാൻ കണ്ടുപിടിച്ച സമയത്ത് അവൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ കേൾപ്പിച്ചുതരാം.
നീ ഉള്ള തെളിവൊക്കെ അവൾക്ക് അയച്ചു കൊടുക്കല്ലേ? നീ പറയണ കേക്ക് സീൻ മാറും ട്ടാ. ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൻ ഞാൻ ആർക്ക് അയച്ചു കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ട് അവൻ.
കേസ് പോണത് അങ്ങനെയല്ല, എന്ത് ഉണ്ടോന്നൊന്നും നോക്കില്ല. നിനക്ക് ലീഗൽ സൈഡ് ഒരു അറിയില്ല. നീ കേസ് ഇവിടെ വിട്ടോ? ഏ നീ കേസ് ഇവിടെ വിട്ടോ? നീ ദയവ് ചെയ്ത് എന്നെ വിട്ടോ, എന്നാലും പ്രശ്നമില്ല. ഇതില് എന്നെ ഇതാക്കരുത് ദയവ് ചെയ്ത്. എന്റെ പൊന്നുമോളെ, എന്ത് ചെയ്താലും അത് റേപ്പാണ്. കേറിയൊന്നും മേത്ത് തൊട്ടാ തന്നെ അത് കേസായി, അത് റേപ്പാ. ഇതിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു എന്നെ വിളിക്കാൻ നിക്കണ്ട, മെസ്സേജ് അയക്കാൻ നിക്കണ്ട, നീ വിട്ടേക്ക്. ഞാൻ ഇത്രയും എന്റെ കാര്യം ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു. എടാ നിനക്ക് പറയണത് എന്നിട്ട് അവണേ? ഏ അവളെ ഫുള്ള് നീ ഇങ്ങനെ ഫുള്ള് ഇതാക്കി നീ പിന്നെ അവൾക്ക് തോന്നില്ലേ നീ അങ്ങനെ ഊമ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്? ഏ മോളെ, നീ ആയിട്ട് ബന്ധം വേണ്ട, നീ മനസ്സിലായില്ലേ? നീ എവിടേക്കോ നീ ഈ കേസ് വിട്ട്, ഏ ഈ കേസ് വിട്ടോ നീ? ഇതിൽ നീ ഇനി പിടിച്ച് നിക്കണ്ട. നീ വന്നില്ലെങ്കിൽ എനിക്ക് പ്രശ്നമില്ല നീ. ഏ ഈ കേസ് വിട്ട് നീ. ഞാൻ പറയണ കേക്കടാ, അത് ഡിലീറ്റ് ചെയ്ത് കളയി, ഡിലീറ്റ് ചെയ്ത് കള. നീ ചെയ്ത പോലെ ഞാനൊരു ഓഡിയോയും റെക്കോർഡും ഒന്നും കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല. ഏഹ് എനിക്ക് ചെയ്യാൻ അറിയാണ്ടല്ല. നീ ഇത് ഇതിലും നീ നീ എന്നെ വിട്ടോ, കേട്ടില്ലേ? ഞാൻ നിന്റെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നില്ല, ഒന്നിലേക്കും വരുന്നില്ല. ഈ കേസ് ഇവിടെ ചാപ്റ്റർ ക്ലോസ് ചെയ്യ്. ഇതിലെന്നെ നീ നിക്കല്ലേ. നിനക്ക് ഇനി അറിയണ്ടേ? ഏഹ് ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല മൈ. ഏഹ് കേട്ടില്ലേ? ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു. അത് നമ്മുടെ നല്ല ജീവി ജീവിതത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതാ. നീ അത് നശിപ്പിക്കല്ലേ. നീ അത് ആ ടോപ്പിക് വിട്ട് നീ വിട്ടു പിടിക്ക്. ഇനി അവളെ നിന്നെ ഇതുവരെയായിട്ട് അവളെ ബ്ലോക്ക് ചെയ്തിട്ടില്ല. അതിൽ തന്നെ നിനക്ക് മനസ്സിലാക്കിക്കോടാ, ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലാത്ത. ഇനി ഈ ടോപ്പിക്കും പറഞ്ഞിട്ട് എന്നെ വിളിക്കാനോ ചാറ്റ് ചെയ്യാനോ ഒന്നിനും നിക്കണ്ട, കേട്ടില്ലേ? ഈ ടോപ്പിക് വിട്ടോ നീ, കേട്ടാ? നിനക്കറിയാ അവളൊന്നും ചെയ്യില്ലെന്ന്. നിനക്ക് എന്നെ വേണ്ടെങ്കിൽ നീ എന്നെ വിട്ട് കളഞ്ഞോ. പക്ഷെ ഇനി വേറെ ആൾക്കാരുടെ ഇതിലേക്ക് എന്നെ വലിച്ചു കേൾക്കണ എന്തിനാ? അതെന്തിന്റെ ആവശ്യത്തിനാ? നീ പറയണേ? നീ എത്ര പ്രാവശ്യം അവളെ ബ്ലോക്ക് ചെയ്തെന്ന് പറയണേ? പിന്നെ വീണ്ടും വീണ്ടും വിളിക്കണേ തല്ലാടി മോളെ. അവളെന്താ നിന്നെ ബ്ലോക്ക് ചെയ്യാത്തെ? അത് ചിന്തിച്ചോളാം നിനക്ക്. എന്തുകൊണ്ട് അവള് നിന്നെ ബ്ലോക്ക് ചെയ്യുന്നില്ല? ഏഹ് ആരായാലും ബ്ലോക്ക് ചെയ്ത് പോവും. സ്റ്റാർട്ടിങ് തന്നെ ബ്ലോക്ക് ചെയ്യും, പിന്നെ നിന്റെ കോണ്ടാക്ട് നിർത്ത വെക്കില്ല. അപ്പൊ.
മാരക തെറിയാണ് മക്കളെ വിളിക്കണേ. ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ ലൈഫ് ലോങ് ജീവിക്കാന്നൊക്കെ പറഞ്ഞാൽ സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. ഇതിനിടയിൽ കൂടി ലിൻഡോയും കാമുകിയും കൂടി തന്റെ ജിമ്മിലെ കോണിപ്പടിയിൽ നിന്ന് തള്ളിയിട്ട് കൊല്ലാൻ നോക്കി എന്നൊക്കെ അഞ്ജലി പറയുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം കൂട്ടിച്ചേർത്ത് ലിൻഡോക്കെതിരെ കേസ് കൊടുക്കുകയാണ് അഞ്ജലി ചെയ്യേണ്ടത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട്. പക്ഷെ ചിലത് മാത്രമേ നമ്മൾ അറിയുന്നുള്ളൂ എന്ന് മാത്രം. ഇനിയിപ്പോ ഈ വിഷയത്തിൽ ലിൻഡോയുടെ വേച്ചറും കൂടി പുറത്തു വരുമോ എന്ന് നോക്കാം. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.